മൂവാറ്റുപുഴ താലൂക്കിലെ രാമമംഗലം പഞ്ചായത്തിൽ മൂവാറ്റുപുഴയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഏകദേശം 2000 വർഷത്തോളം പഴക്കമുള്ള പരശുരാമനാൽ പ്രതിഷ്ഠ നടത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ഊരമന നരസിംഹസ്വാമി ക്ഷേത്രം. 600 വർഷത്തോളം പഴക്കമുള്ളതും സ്വയംഭൂവായ ശാസ്താ ക്ഷേത്രവും ഇതിന്റെ തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നു. ഇന്ന് നമുക്ക് ഈ ക്ഷേത്രമൊന്ന് കാണാം.
ദേവകന്യക സൂര്യതമ്പുരുമീട്ടുന്നു. സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു. മഞ്ഞളാടുന്ന പൊൻവെയിൽ മഞ്ഞുകോടിയുടുക്കുന്നു. വിണ്ണിൽ മേയുന്ന വെൺമുകിൽ വെള്ളിച്ചാമരം വീശുന്നു. ദേവകന്യക സൂര്യതമ്പുരുമീട്ടുന്നു. സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു.